രണ്ടാം ലോകമഹായുദ്ധകാലത്ത് തന്ത്രപരമായ പേർഷ്യൻ ഇടനാഴിയിലൂടെ പോളിഷ് സൈനികർ കടന്നുപോകുമ്പോൾ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഒരു കരടിക്കുട്ടിയെ അവർ കണ്ടെത്തി. അവർ അവനെ വോയ്ടെക് എന്ന് നാമകരണം ചെയ്തു. സന്തോഷമുള്ള യോദ്ധാവ് എന്നായിരുന്നു ആ പേരിന് അർത്ഥം. സൈനികർ വോഡ്ക കുപ്പിയിൽ പാല് നൽകി ഒരു കുഞ്ഞിനെ പോലെ അവനെ പരിപാലിച്ചു. വൈകാതെ ആ കരടിക്കുട്ടി സൈനികരെ സ്വന്തം കുടുംബമായി കണ്ടു. വോയ്ടെക് വളർന്നപ്പോൾ അവൻ അവരുടെ സൈനിക യൂണിറ്റിന്റെ അവിഭാജ്യ ഘടകമായി മാറി. 1944-ലെ മോണ്ടെ കാസിനോ യുദ്ധകളം വോയ്ടെക്കിന്റെ സൈനിക ജീവിതത്തിലെ നിർണായക വഴിത്തിരിവായി. അവിടെ ഭാരമുള്ള പീരങ്കി ഷെല്ലുകളും മറ്റാവശ്യ വസ്തുക്കളും തന്ത്രസാക്തമായ യുദ്ധമുന്നണിയിലേക്ക് ചുമന്നുകൊണ്ട് അവൻ സൈനികരെ സഹായിച്ചു. ഈ പ്രവൃത്തി വോയ്ടെക്കിന്റെ ധൈര്യവും സൈനികരോടുള്ള കൂറും വ്യക്തമാക്കുന്നു. അവന്റെ ധൈര്യത്തിന്റെ ഓർമ്മയ്ക്കായി പോളിഷ് 22-ാം ആർട്ടിലറി സപ്ലൈ കമ്പനി അവന്റെ ചിത്രം ഒരു പീരങ്കി ഷെല്ല് ചുമക്കുന്ന രൂപത്തിൽ തങ്ങളുടെ ഔപചാരിക ചിഹ്നമായി സ്വീകരിച്ചു. യുദ്ധാനന്തരം വോയ്ടെക്കിനെ സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗ് മൃഗശാലയിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. അവന്റെ പഴയ സഹസൈനികരിൽ പലരും മൃഗശാലയിൽ അവനെ നേരിട്ട് സന്ദർശിക്കുമായിരുന്നു.